Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ മറവിൽ പിണറായി സർക്കാർ തീവെട്ടിക്കൊള്ളയാണ് നടത്തുന്നതെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ രംഗത്ത്. വിഷയത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി.
വയനാട് ദുരിതാശ്വാസത്തിന്റെ മറവിൽ സംസ്ഥാന സർക്കാർ വൻ അഴിമതി നടത്തുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. D C C general secretary P R Rohilnath പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ ഈ ഗവൺമെന്റ് കൊള്ള നടത്താൻ പോകുന്നു എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടെ ഞാൻ നടത്താൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെന്റിന്റെ, കാട്ടുകള്ളന്മാരുടെ ഗവൺമെന്റിനെ കുന്നിക്ക് പിടിച്ച് പുറത്താക്കുന്നത് വരെ അതിശക്തമായ സമരങ്ങൾ വിവിധ തലങ്ങളിൽ നിന്നായി നമ്മൾ നടത്തേണ്ടി വരികയാണ്. അതിന് തുടക്കമാണ് കഴിഞ്ഞ ദിവസം നമുക്ക് മറ്റൊരു പ്രതിഷേധം നടത്തി. എല്ലാ ദിവസങ്ങളിലും ഈ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും കള്ളക്കഥകളും ഇവിടെ പുറത്തു വരുമ്പോ അതിശക്തമായി ഒരു രണ്ടാം വിമോചന സമരം കേരളത്തിൽ നടത്തേണ്ടി വന്നാൽ അതിനുവേണ്ടി മുന്നൊരു മുന്നോട്ടൊരുങ്ങിക്കൊണ്ട് ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നടത്തുന്ന സമരത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നാല് റോഡും ചുറ്റി ടൗണിൽ സമാപിച്ചു. ഇടത് സർക്കാരിനെതിരെയും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സഹായം അനുവദിക്കാതിരുന്ന കേന്ദ്ര സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണ് പ്രതിഷേധത്തിനിടെ ഉയർന്നത്. യോഗത്തിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഡി സി സി അംഗം വി മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary E Safeer Jan, K T Girish Babu, P Pavithran, K V Iqbal, Neelambra Veeran, P K Nasar, Iranjil Akbar Shah, K M Kodassery, Faisal Koppath, Kinattingal Mujeeb, Anil Valarad, Zakir Karaya തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.